നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്ത ക്രാബ് അഥവാ ഞണ്ടുണ്ട്. ചക്കിലാട്ടിയല്ല, ബിരിയാണി ആക്ച്വലി ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ നാടൻ നെയ്യും ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയതാണ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
കോഴിക്കുഞ്ഞിനെ കുടുക്ക വെക്കണ കുറുക്കപ്പട്ടാളം കോടമഞ്ഞ്.
അടിപൊളിയാണ് കേട്ടോ.
അങ്ങനെയൊക്കെ വഴിയില്ല.
പിന്നെ ഞണ്ടൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെ കൂട്ടത്തിൽ നാരങ്ങ, ഓറഞ്ച് പോലുള്ള അച്ചാറുകളോ ജ്യൂസുകളോ ഒന്നും കുടിക്കാൻ പാടില്ല.
വെക്കടാ ഈ നെഞ്ചത്തേക്കൊക്കെ വെടി.
നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഫുഡിന് എപ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ്,
സത്യമാണോ ഈ പറയുന്നത്?
പ്രത്യേക ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ്. നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള ഓയിലൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അതിൽ കുക്ക് ചെയ്ത ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കും നമ്മൾ പോലും അറിയാണ്ടാണ് നമ്മുടെ ശരീരത്തിൽ പെട്രോളിയം പ്രൊഡക്റ്റുകളുടെയൊക്കെ അംശം അകത്ത് കയറി പോണത്.
ഭയങ്കരം തന്നെ.
എനിക്കറിയാം ഇത് എല്ലാവർക്കും ദഹിക്കൂല എന്നുള്ളത്, പക്ഷേ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് കാര്യം മനസ്സിലാവും.
ഇതൊക്കെ എന്ത്?
The green house coconut oil എന്നൊരു ബ്രാൻഡ് നെയിമിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നത് മാത്രമല്ല, കോക്കനട്ടും കാര്യങ്ങളൊക്കെ ഇത് ഇതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് ആയിട്ട് കൾട്ടിവേറ്റ് ചെയ്താണെന്നുള്ളൊരു ഇൻഷുറൻസും എനിക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
അങ്ങനെ മാത്രമേ, അങ്ങനെ അത് സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇവിടെ ലോഞ്ച് ചെയ്യുള്ളൂ.
തൃപ്തിയായി.